First day first show celebrities cinema കാണാൻ വരുന്ന തിയേറ്റർ എന്നറിയോ? അത് നമ്മുടെ എറണാകുളത്തെ എടപ്പള്ളിയിലെ vanitha veneetha theatre. Celebrities വരുന്നത് കൊണ്ട് തന്നെ ഓൺലൈൻ മാധ്യമങ്ങൾ തടിച്ചു കൂടുന്നതും റിവ്യൂ എടുക്കുന്നതും റിവ്യൂ പറഞ്ഞ് ഫേമസ് ആയതും ഒക്കെ ഈ തിയേറ്ററിലാണ്. പക്ഷേ ഞങ്ങൾ ഈ തിയേറ്ററിലേക്ക് പോയതിന്റെ പ്രധാന ഉദ്ദേശം അത് four K R G B laser projection experience ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വണ്ടി എടുത്ത് നേരെ vanitha veneetha തിയേറ്ററിലേക്ക്. വിശാലമായ പാർക്കിംഗ് സ്പേസ് തന്നെ തിയേറ്ററിന് മുമ്പിലുണ്ട്. വനിതാ തിയേറ്ററിന് മുൻപിലും വിനിത തിയേറ്ററിന് മുൻപിലുമായിട്ടാണ് പാർക്കിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. സ്ക്രീൻ വൺ ആൻഡ് ടു വനിതാ തിയേറ്ററിലും screen three and four Vineetha തിയേറ്ററിലുമാണ്. അതിന് നടുവിലാണ് ടിക്കറ്റ് കൗണ്ടറും സ്നാക്ക് കൗണ്ടറും എല്ലാം വരുന്നത്. ആ ഒരു സ്പേസിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സെലിബ്രിറ്റി ഗെറ്റ് ടുഗദറും കേക്ക് കട്ടിങ്ങും റിവ്യൂ എടുക്കുന്നതും ഒക്കെ നടക്കുന്നത്. ഞങ്ങൾ തിയേറ്ററിലേക്ക് പോയ ദിവസം പ്രധാനമായിട്ടും രണ്ട് മലയാള സിനിമകളായിരുന്നു റിലീസ്. അർച്ചന തേർട്ടി വൺ not ഔട്ടും കള്ളൻ ഡിസൂസയും. കള്ളൻ ഡിസൂസ കാണാനായിട്ട് അതിൽ അഭിനയിച്ച സൗബിനും സുരഭിയൊക്കെ തിയേറ്ററിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തിയേറ്ററിനെ സംബന്ധിച്ച് ഇതൊന്നും അത്ര വലിയ കാര്യമല്ല. എല്ലാ ആഴ്ചയും ഇതുപോലെ സെലിബ്രിറ്റീസ് ഇങ്ങനെ വരുന്നതാണ്. പക്ഷേ നമ്മൾ കാണാൻ വന്നത് അർച്ചന തേർട്ടി വൺ not ഔട്ടാണ്, അതും സ്ക്രീൻ ടൂവില്. അത്യാവശ്യം വലുപ്പമുള്ള തിയേറ്റർ ഹാളാണ് സ്ക്രീൻ ടു. പ്രൊജക്ഷന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, Christie four K R G B laser പ്രൊജക്ഷനാണ്. ഒന്നും പറയാനില്ല, കിടിലമായിരുന്നു. ഇനി സൗണ്ടിന്റെ കാര്യം പറയുവാണെങ്കിൽ അത് ഡോൾബി സെവൻ പോയിന്റ് വൺ ആണ്.
I am Lucifer.
എവിടുന്ന് കിട്ടി?
എന്റെ അച്ഛനെ നിന്റെ
പറയണ്ട, അടുത്ത ഡയലോഗ് എനിക്കറിയാം. നിന്റെ തന്തയല്ലേ എന്റെ തന്ത എന്നല്ലേ?
അപ്പൊ ഇവിടുത്തെ യുദ്ധം കാണാൻ താല്പര്യമില്ല?
അതെനിക്കൊരു വീഡിയോ എടുത്ത് വാട്സാപ്പ് ചെയ്ത് തന്നാൽ മതി. ഞാൻ എവിടെയെങ്കിലും പോയിരുന്ന് കണ്ടോളാം.
നാളെ തുടങ്ങുകയല്ലേ നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട്.
സ്ക്രീൻ വൺ ആൻഡ് ടൂവിൽ ഇപ്പോൾ അവർ സോഫ സീറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പോയ സമയത്ത് ഇങ്ങനെയായിരുന്നു പുറകിലത്തെ സീറ്റ്. സ്ക്രീൻ ടൂവിൽ നൂറ്റി അറുപത് രൂപയുടെ നൂറ്റി എൺപത്തി ഒൻപത് സീറ്റാണ് വരുന്നത്. അതുപോലെ മുപ്പത്തി അഞ്ച് സോഫ സീറ്റും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ ടോട്ടൽ സ്ക്രീൻ ടൂവിൽ ഇരുന്നൂറ്റി ഇരുപത്തി നാല് സീറ്റ്. സ്ക്രീൻ വണ്ണിലും four K R G B laser പ്രൊജക്ഷനാണ്. അവിടെ നൂറ്റി അറുപത് രൂപയുടെ ഇരുന്നൂറ്റി പത്ത് സീറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ മുപ്പത്തിരണ്ട് സോഫ സീറ്റും. സ്ക്രീൻ ത്രീയിൽ നൂറ്റി അറുപത് രൂപയുടെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റാണ് വരുന്നത്. അതുപോലെ ഇരുപത്തിയൊന്ന് സോഫ സീറ്റും. സ്ക്രീൻ ത്രീയിലും ഫോർ കെ പ്രൊജക്ഷനാണ്. ഇനി ഏറ്റവും ചെറിയ സ്ക്രീനായ സ്ക്രീൻ ഫോർ ടു കെ പ്രൊജക്ഷനാണ്. അവിടെ ടോട്ടൽ നൂറ്റി അറുപത്തി ഒൻപത് സീറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കയറി നോക്കാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പരിഗണിക്കണേ.